സാധനം fourteen pro non active, പുതിയ സാധനം, ബ്രാൻഡ് ന്യൂ, പൊളിക്കാത്ത പീസ്, നല്ല അടിപൊളി സാധനം, പുതിയ തന്നെ.
Non forty pro. എത്രയാണെന്ന് പറഞ്ഞേ?
ഇത് നമ്മളിപ്പോൾ ഓഫർ ഇട്ട് കൊടുക്കുന്നുണ്ട് രണ്ടേ തൊള്ളായിരത്തിന് അഞ്ഞൂറ്റി പന്ത്രണ്ട് G B, five one two G B, രണ്ടേ തൊള്ളായിരത്തിന് fourteen pro non active.
Forty pro non active അല്ലേ?
Special ഓഫറാണ്, സ്പെഷ്യൽ ഓഫർ.
ഇതേതാണ് വേരിയൻ്റ്? ഏതാണ്?
ഇത് ഫിസിക്കലായിട്ട് ഡുവൽ സിം ഇടാം, ഹോങ്കോങ് സ്പെക്ക് വരാം, രണ്ട് സിം ഇട്ട് യൂസ് ചെയ്യാം.
ആ ആ അപ്പോൾ സാംസങ് എടുക്കണോ എന്നുള്ള കൺഫ്യൂഷനിലല്ലേ?
ആ മൂപ്പറ് ഇങ്ങനെ ആലോചിക്കുന്ന ഏതാ എടുക്കണ്ടേന്നുള്ള ആലോചിക്കുന്ന, ഐഫോൺ ആണോ ആൻഡ്രോയിഡ് ആണോ എടുക്കേണ്ടത്.
ആ ആ അപ്പോൾ കൺഫേം ആയിട്ടില്ല.
കൺഫേം ആയി വരുന്നുള്ളൂ.
ഇതേതാണ്? S twenty three.
S twenty three ultra
ആ അതിനെന്താ വില ഇപ്പം തന്നെ?
ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറിന്, അറുന്നൂറിന്
രണ്ടായിരത്തി
ലാസ്റ്റ് രണ്ട്
പുതിയ piece, T D R S spec, original spec T D R.
T D R. ഇത് എത്ര ജി എത്ര ജി ബി ഇത്?
ഇത് ട്വൽവ് ജി ബിയും ടു ഫൈവ് സിക്സും.
എന്താ പറഞ്ഞേ?
വെറും എഴുപത്തയ്യായിരം രൂപ എസ് ട്വൻറ്റി ഫോർ അൾട്രാ.
എഴുപത്തയ്യായിരം റുപ്യ.
ആ വെറും ഇതാക്കണ പുത്തൻ പീസ് ഇതാ കൊടുക്കുന്ന.
മുഖമൊന്നും കാണിക്കല്ലോ കേട്ടോ.
ഏതാ മുതൽ ഇപ്പോൾ ചെക്കൻ്റെ നാട്ടിൽ ഓർഡർ ഇട്ടിട്ട് കൊണ്ടുപോവാണ്. ഇത് നാട്ടിലേക്കുള്ള ഇനിയൊന്നും ചെയ്യണ്ട, ഇനി ആക്റ്റീവ്
ഓപ്പൺ ആക്കുന്നു വേണ്ടല്ലോ.
എഴുപത്തഞ്ച് റുപ്യ അല്ലേ?
ആക്കിയത് ആ ഈ വെറും എഴുപത്തഞ്ച്.
ഫൈവ് ജി ആണെങ്കിൽ റെഡ്മിന്റെ തേർട്ടീൻ സി ഫൈവ് ജി
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നെക്സ്റ്റ് മൊബൈൽ അജ്മാനിലാണ്. അപ്പോൾ ഇവിടെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതാണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഏതാണ്ട് നമ്മൾ രണ്ടാഴ്ചത്തോളമായി. അപ്പോൾ നല്ല ഓഫറും അതുപോലെ തന്നെ പുതിയ സ്റ്റോക്കുകളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ നെക്സ്റ്റ് മൊബൈലിൽ തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ എന്താക്കുക, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ പിന്നെ ടാബി, അതുപോലെ തന്നെ ഇ എം ഐ നാട്ടിലോട്ട് എത്തിക്കാനുള്ള സംവിധാനങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ തൊണ്ണൂറ്റിനായിരം രൂപ കേട്ടോ, തൊണ്ണൂറ്റിനായിരം രൂപയ്ക്ക് ഫിഫ്റ്റി പ്രോ ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി കേട്ടോ, ഇതുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഇന്ത്യൻ മണിയാണ് പറഞ്ഞത്, തൊണ്ണൂറ്റിനായിരം രൂപ കേട്ടോ. അതുപോലെ തന്നെ തൊണ്ണൂറ്റി ഒൻപതിന് തൊണ്ണൂറ്റി ഒമ്പതിന് ഒരു ലക്ഷത്തിന് ആയിരം ആയിരം രൂപ വരെ കുറവുണ്ട്. ഇതിന് എത്രയാണെന്ന് വെച്ചാൽ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഇരുന്നൂറ്റി അമ്പത്താറ്. അപ്പോൾ ഈ ഒരു പ്രൈസിന് സാധനം കേട്ടോ, അതാകണ് നമുക്കിവിടെ കിട്ടാനുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ നിന്ന് നമ്മൾ ഈ പൈസ ഇന്നത്തെ ഒരു പ്രൈസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യൻ്റെ പൈസയും പിന്നെ ഇവിടെ ഗൾഫിൽ നിന്ന് ഇതിൻ്റെ പൈസ നോക്കുമ്പോൾ യു എ ഇന്ന് ഇതിൻ്റെ പ്രൈസ് നോക്കുമ്പോൾ നല്ലൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ അതാ പറഞ്ഞത്, കുറേ ആൾക്കാർ നമ്മളോട് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഫോർട്ടീൻ പ്രോ ഇരുന്നൂറ്റി അമ്പത്താറ്, ഇത് തേർട്ടി പ്രോ ഇരുന്നൂറ്റി അമ്പത്താറാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് പറഞ്ഞേ?
നല്ല പ്രൈസ്, രണ്ട് അറുന്നൂറിനെല്ലാം കൊടുക്കാൻ പറ്റിയ സ്റ്റാർട്ടിങ് പ്രൈസ്
ആ രണ്ടായിരം രണ്ടായിരത്തി നൂറിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. മറ്റേത് ഒന്ന് എണ്ണൂറ് അല്ലേ, ഒന്ന് എണ്ണൂറല്ലേ thirty pro starting starting പ്രൈസാണ്.
ഒന്ന് എണ്ണൂറ് സ്റ്റാർട്ടിങ് അടിപൊളി.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മളെ പിന്നെ ഇവിടുത്തെ പ്രൈസും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ചാനൽ വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നേരെ എന്താക്കാം, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിന്നെ എന്താണ് കമൻറ്റും കാര്യങ്ങളൊക്കെ നമ്മളെന്താക്കണം, ഇതിലൂടെ അറിയിക്കണം. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ നമ്മോട് ചോദിക്കുന്നുണ്ട്, ഇന്ത്യയിലോട്ട് നമ്മളെ പിന്നെ കേരളത്തിലുള്ള ആളുകളാണ് കൂടുതൽ നമ്മളെ ഇത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ നാട്ടിലോട്ട് എങ്ങനെ എത്തിക്കാൻ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നാട്ടിലെത്താനുള്ള എത്തിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ പറഞ്ഞ് നമ്മുടെ നാട്ടിലുള്ള ആരെങ്കിലും ഇവിടെ യു എയിൽ പിന്നെ യു എയിലുണ്ടെങ്കിൽ, ഇപ്പോൾ ദുബായിലോ അജ്മാനിലോ ഷാർജയിലോ പിന്നെ അബുദാബിയിലോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് മൊബൈൽ അജ്മാൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിലും വീഡിയോയിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൽ നമുക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ താമസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾ ഡയറക്റ്റ് ഏൽപ്പിക്കുകയാണെങ്കിൽ നമുക്ക് നാട്ടിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ.
Offer fifteen pro and fifteen pro മാക്സിൽ കുറേ ആൾക്കാർ നാട്ടിലെ കസ്റ്റമർ കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങൾക്ക് എത്രക്ക് തരാൻ പറ്റുമെന്ന്. ഫിഫ്റ്റീൻ പ്രോയിൽ നിങ്ങൾക്ക് ക്യാഷ് ആയിട്ട് നാട്ടിലെ അക്കൗണ്ടിൽ ഇടുകയാണെങ്കിൽ, ക്യാഷ് ആയിട്ട് തരികയാണെങ്കിൽ വെറും ഫിഫ്റ്റീൻ പ്രോൻ്റെ പ്രൈസ് വരുന്നത് നിങ്ങൾക്ക് ഇവിടുത്തെ ദിറംസ് മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത് ദിറംസിന് fifteen pro two five six G B T R I വേരിയൻറ്റിൽ കിട്ടും. അപ്പോൾ നാട്ടിൽ നിങ്ങളെ അക്കൗണ്ടിൽ ക്യാഷ് ഇടുകയാണെങ്കിൽ വെറും തൊണ്ണൂറ്റി ഒന്നായിരത്തി എഴുന്നൂറ് രൂപ
അപ്പോൾ തൊണ്ണൂറ്റൊന്നായിരത്തി എഴുന്നൂറ് രൂപക്ക് ഇന്ത്യൻ മണി. ആ
ഫിഫ്റ്റി ഇന്ത്യൻ മണി. അതിപ്പോൾ നിങ്ങൾക്ക് ഇന്റർനാഷണൽ കാർഡ് വഴി, നിങ്ങൾ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ വഴി കാർഡ് വഴി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർഡ് വഴി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ വെറും എൺപത്തി ആറായിരം രൂപ, എൺപത്തയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് ഫിഫ്റ്റീൻ പ്രോ കിട്ടും.
ഇരുന്നൂറ്റി അമ്പത്താറാ.
ആ കാർഡ് വഴി, ഇന്റർനാഷണൽ കാർഡ് വഴി സാധനം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എൺപത്തയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് നിങ്ങൾക്ക് വരുന്നത്. അതുപോലെ ഫിഫ്റ്റി അത് ഞങ്ങൾക്ക് നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക.
അതെങ്ങനെ പർച്ചേസ് ചെയ്യാൻ പറ്റുക എന്നു പറഞ്ഞാൽ?
വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് ലിങ്കും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്ത് തരും. അവർ നിങ്ങൾക്ക് മെയിൽ വഴി അപ്രൂവ് ചെയ്യുകയാണെങ്കിൽ ആ
അല്ല, ഈ W W dot next U A.
U I U I നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും സിമ്പിളായിട്ട് എന്താക്കാൻ പറ്റും.
ആ
നിങ്ങൾക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യും. ഇൻ്റർനാഷണൽ കാർഡ് വേണം, ക്രെഡിറ്റ് കാർഡ് ഡെബിറ്റ് കാർഡുള്ള കസ്റ്റമർക്ക് മാത്രമേ ഈ പ്രൈസിന് കിട്ടും.
ആ
അല്ലാണ്ട് നിങ്ങൾക്ക് ക്യാഷ് ആയിട്ട് തരാൻ പറ്റുകയാണെങ്കിൽ എൺപത്തി ക്യാഷ് ആയിട്ട് തൊണ്ണൂറ്റി ഒന്നായിരത്തി എഴുന്നൂറ്.
അപ്പോൾ വേറെ ഡൗട്ട്, ഈ പിന്നെ നമുക്ക് അവിടുന്ന് അങ്ങനെ കാർഡ് വഴി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ അവിടെ എത്തിക്കാൻ പറ്റുമോ? അതുകൊണ്ട്
അത് കസ് പർച്ചേസ് ചെയ്യാൻ ഞങ്ങൾ കസ്റ്റമർ ഒന്നെങ്കിൽ ഷോപ്പിൽ വരണം, അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ആരെങ്കിലും കസ്റ്റമർ ഉണ്ടെങ്കിൽ ഓലെ അഡ്രസ്സ് തരികയാണെങ്കിൽ യു എയിൽ ആ ഓലെ യു എയിൽ എവിടെയാണെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ഓരോ റെസ്പോൺസിബിൾ. ആ
പിന്നെ അതുപോലെ തന്നെ ഫിഫ്റ്റീൻ പ്രോ മാക്സിൻ്റെ ഫിഫ്റ്റീൻ പ്രോ അല്ലേ പറഞ്ഞത്, ഫിഫ്റ്റീൻ പ്രോ മാക്സിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റേറ്റ് വരുന്നത് ക്യാഷ് ആയിട്ട് നിങ്ങൾക്ക് സാധനം പർച്ചേസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപ.
ആ തൊണ്ണൂറ്റി
തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപക്ക് ഫിഫ്റ്റീൻ പ്രോ മാക്സ് കിട്ടും, two five six G B T R I വേരിയൻറ്റിൽ.
ആ എത്ര G B? ആ
അപ്പോൾ തന്നെ അതിപ്പോൾ കാർഡ് വഴി ഇൻ്റർനാഷണൽ കാർഡ് വഴി എടുക്കുകയാണെങ്കിൽ ഒരു സിമ്പിൾ പ്രൈസ് കാർഡ് വഴി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫിഫ്റ്റീൻ പ്രോ മാക്സിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ.
ആ ആ ആ
ഇപ്പോൾ തന്നെ ഫിഫ്റ്റീൻ ആണെങ്കിലും തേർട്ടീന് ഫിഫ്റ്റീന് പിന്നെ eleven S twenty three ultra S twenty four ultra അങ്ങനത്തെ ഒരുപാട് മോഡൽസ് നല്ല നല്ല ഓഫർ പ്രൈസിന് സാധനം അവൈലബിൾ ആണ്.
ആ
ഇപ്പോൾ നോൺ ആക്റ്റീവ് സീരീസിലാണെങ്കിൽ പുതിയ stock non active fifteen pro fifteen pro two five ആ ആ നോൺ ആക്റ്റീവ് ഒരു സാമ്പിൾ പീസ് ഉണ്ടോ ഫിഫ്റ്റീൻ പ്രോ?
fifteen non active വരൽ തുടങ്ങിയോ?
ഒരു fifteen pro no fifteen pro non active sample piece ഉണ്ടോ?
പ്രോലാ പ്രോല ഞങ്ങൾക്ക് അൻപത് വന്നിട്ടുള്ള അടിപൊളി.
ഫിഫ്റ്റീൻ പ്രോ പുതിയ സാധനം സ്റ്റോക്ക് വന്നതാണ്. Fifteen pro two five six G B non active കേട്ടോ.
ഉം.
അല്ല, നെയ്യിൽ പൊരിച്ച പുതിയ സ്റ്റോക്ക്, ഫിസിക്കലി ഡുവൽ സിം.
ഉം.
ഇതിന് ഇവിടെ റേറ്റ് വരുന്നത് മൂവായിരത്തി മുന്നൂറ് ദിർഹംസേ വരുന്നുള്ളൂ. Fifteen pro two five six G B non active physically dual SIM ഉണ്ട്, ടു ഫൈവ് സിക്സ് ജി B.
ഉം.
അതുപോലെ തന്നെ നിങ്ങൾക്ക് പിന്നെ വേറെ fourteen pro five one, അല്ല അത് Hong Kong physically dual SIM, നാട്ടിലെ കുറേ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റും.
D D R തന്നെ ടി ആർ
ഫിസിക്കലി ഡുവൽ സിമ്മിൽ ഫിഫ്റ്റീൻ പ്രോ എച്ച് കെയിൽ സാധനം സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ആ.
പിന്നെ fourteen pro five one two ഉണ്ട്, വൺ ടി ബി, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ സ്റ്റോക്ക് അവൈലബിൾ ആണ് നോൺ ആക്റ്റീവ് സീരീസിൽ.
ഇതിന് മൂന്ന് മുന്നൂറ്റി അമ്പത് അല്ലേ?
മൂന്ന് മുന്നൂറിന് കൊടുക്കാം നമുക്ക്, മൂവായിരത്തി മുന്നൂറ് ഡിസ്കൗണ്ട് പ്രൈസ്.
മൂന്ന് മുന്നൂറ്.
മൂവായിരത്തി മുന്നൂറ് ദിർഹംസിന് ഉണ്ടാക്കാൻ പറ്റും നമുക്ക് സാധനങ്ങൾ കൊടുക്കാം.
അത് ഇന്ത്യൻ മണി ആകുമ്പോൾ എത്ര ഇത് വരുന്നുണ്ട്?
ഇന്ത്യൻ മണി നിങ്ങൾക്ക് ക്യാഷ് ആയിട്ട് അവിടെ തരികയാണെങ്കിൽ വെറും എൺപത്തി ഒന്നായിരം രൂപ വരുന്നുള്ളൂ.
ഇത് നോക്കി നിങ്ങള് നിങ്ങൾ ഞാനൊരു കാര്യം പറയട്ടെ,
എൺപത്തൊന്നായിരം.
എൺപത്തൊന്നായിരം രൂപയ്ക്ക് ഫിഫ്റ്റീൻ പ്രോ.
ഏതിന്
പിന്നെ കാർഡ് വഴി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രൈസ്
നിങ്ങൾക്ക് നല്ല പ്രൈസ്
അതിലും കുറയും അല്ലേ?
അതിലും കുറയും.
ആക്കിയതാ, നിങ്ങൾക്ക് നോക്കിയാണോ?
ഇന്റർനാഷണൽ കാർഡ് വെച്ച് ചെയ്യുകയാണെങ്കിൽ വെറും എഴുപത്തയ്യായിരത്തി തൊള്ളായിരം, അയ്യായിരം രൂപേൻ്റോളം മാറ്റം അവിടെ വരുന്നുണ്ട്. ഇന്റർനാഷണൽ കാർഡ് വഴി സാധനം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അത്രയും പ്രൈസ് കുറച്ചിട്ട് ഇതാക്കാൻ പറ്റും, സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടും. പിന്നെ വേറെ വേറെ എന്താ, സാംസങ്ങിൻ്റെ S twenty four ultra, S
സാംസങ്ങിൻ്റെ സാംസങ്ങിൻ്റെ
thirteen വരുന്നത് ഒന്ന് അഞ്ഞൂറ്റി അമ്പത്, ഒന്ന്
twenty four അൾട്രൻ്റെ പ്രൈസ് നിങ്ങൾക്ക് ഇന്നത്തെ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്,
എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം നാട്ടിലെ.
അഞ്ഞൂറ് ആ റേഞ്ചിലല്ലേ?
എഴുപത്തയ്യായിരം രൂപ. എഴുപത്തയ്യായിരം രൂപക്ക് S twenty four ultra, S twenty four S twenty four ultra കേട്ടോ.
ഏതാണ്? Thirteen S twenty four. ആ. ഉം.
ഒരുപാട് പീസ് ഉണ്ട്. അപ്പോൾ തന്നെ എസ് ട്വൻറ്റി ത്രീ അൾട്ര ഉണ്ട്, S twenty three, S twenty four ultra five one two, അങ്ങനത്തെ ഒരുപാട് പീസ് സാധനം സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ഉം.
പിന്നെ വേറെ ഏതാ യൂസ്ഡ് ആണെങ്കിലും ട്വൽവ് പ്രോ ഉണ്ട്, thirteen pro, thirteen pro max, twelve pro max, fifteen pro max, അങ്ങനത്തെ ആ ഒരു പാറ്റേണിൽ വരുന്ന ഒരുപാട് മോഡൽ സാധനം സ്റ്റോക്ക് അവൈലബിൾ ആണ്. പിന്നെ ട്വൽവ് പ്രോ മാക്സിൽ സാധനം സ്റ്റോക്ക് വന്നിട്ട് പുതിയ സ്റ്റോക്കാണ്. Twelve pro max two five six G B five one two G ബിയിൽ ട്വൽവ് പ്രോ മാക്സിൽ സീറോ സ്ക്രാച്ചിൽ നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷൻ കേട്ടോ.
ഉം.
നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിൽ ട്വൽവ് പ്രോ മാക്സിൽ സാധനം സ്റ്റോക്ക് അവൈലബിൾ ആണ്. നല്ല അടിപൊളി പ്രൈസിന്, അടിപൊളി പ്രൈസിന് സാധനം നിങ്ങൾക്ക് തരാം.
ഉം.
Twelve pro and twelve pro max ആണെങ്കിലും തേർട്ടീൻ പ്രോ ഒക്കെ, തേർട്ടീൻ പ്രോ ഒക്കെ പുതിയ സ്റ്റോക്ക്.
അല്ല, അതിന് പ്രൈസ് പറഞ്ഞില്ല.
ബാറ്ററി സെവൻറ്റി നയൻ കേട്ടോ.
ഇതിന് നിങ്ങൾക്ക് കൊടുക്കുക ആയിരത്തി എഴുന്നൂറ് ദിർഹംസ്, ആയിരത്തി എഴുന്നൂറ് ദിർഹംസിന് ട്വൽവ് പ്രോ മാക്സ് ഇരുന്നൂറ്റി അമ്പത്തി ആറ്, ആയിരത്തി എഴുന്നൂറ് മുതലാണ് പ്രൈസ് വരുന്നത്.
ആയിരത്തി എഴുന്നൂ ഇരുന്നൂറ്റി അമ്പത്താറ്.
ചെറിയ പൈസ ആട്ടും ഉണ്ടാവും, കുറവുണ്ടാവും, കൂടുതലും ഉണ്ടാവും.
ഉം.
സാധനം സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ഉം.
ഇപ്പോൾ തന്നെ തേർട്ടീൻ പ്രോ ആണെങ്കിലും നല്ല പുതിയ സ്റ്റോക്ക് തേർട്ടീൻ പ്രോ വന്നിട്ടുണ്ട്. പിന്നെ ബാസിൻ്റെ പുതിയ സ്റ്റോക്ക്, നല്ല അടിപൊളി സ്റ്റോക്ക് തേർട്ടീൻ പ്രോ വന്നിട്ടുണ്ട്.
ഉം.
എക്സ്ചേഞ്ച് പീസ്, കസ്റ്റമർ എക്സ്ചേഞ്ച് യൂസിൽ വന്ന പീസ്, നല്ല അടിപൊളി തേർട്ടീൻ പ്രോയിൽ.
ഉം.
ഇവിടെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിൻ്റെ ഫോൺ തന്നെയാണ്.
ഉം.
അടിപൊളി phone, thirteen pro two five six G B zero scratch, നല്ല അടിപൊളി സ്റ്റോക്ക്.
camera ഒന്നുകൂടി തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ.
ഉം.
ഇങ്ങനത്തെ ഒരുപാട് പീസ് തേർട്ടീൻ പ്രോയിൽ സാധനം സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ആ, എത്ര പ്രൈസ് എത്ര വന്നില്ല?
തേർട്ടീൻ പ്രോ നമുക്ക് എത്ര രൂപ ലഭ്യമാണ്? ആയിരത്തി എണ്ണൂറ് ദിർഹംസ് മുതൽ, ആയിരത്തി എണ്ണൂറ് ദിർഹംസ് മുതൽ thirteen pro two five six G B നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷൻ സാധനം സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ആയിരത്തി ഉം. ഉം. അപ്പോൾ അതിലൊരു ഇന്ത്യൻ മണി നോക്കുകയാണെങ്കിൽ എത്ര ഉണ്ടാവും? ആയിരത്തി
ഇന്ത്യ തേർട്ടീൻ പ്രോ ഒക്കെ നാട്ടിലെ പൈസ ഏകദേശം forty five, forty six, forty seven ആ ഒരു പാറ്റേണിലാണ് വരുന്നത്.
അൻപതിന് താഴെ.
അമ്പതിനെട്ടായ നല്ല അടിപൊളി പീസ് തേർട്ടീൻ പ്രോ സാധനം സ്റ്റോക്ക് അവൈലബിൾ ആണ്. അടിപൊളി ഫോർട്ടീൻ പ്രോ ആണ്. Fourteen pro two five six G B used piece, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിൽ നല്ല അടിപൊളി സ്റ്റോക്ക് കേട്ടോ.
ഉം.
അടിപൊളി സ്റ്റോക്കാണ്, നല്ല അടിപൊളി സ്റ്റോക്ക് അല്ലേ.
അല്ല, അടിപൊളി stock fourteen pro two five six G B neat and clean condition stock കേട്ടോ. നല്ല അടിപൊളി സാധനം ഉണ്ട്. വേറെയും പീസ് കണ്ടമാനം വേറെ ഇതൊക്കെ സാമ്പിൾ പീസ് എടുത്ത് വെക്കുന്നേ ഉള്ളൂ. സാധനം ഇനിയും ഇഷ്ടം പോലെ സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ഈ ആഴ്ചയിൽ വന്ന പുതിയ സ്റ്റോക്കാണ് fifty pro.
Fifteen pro physically dual സിമ്മിൽ നോൺ ആക്റ്റീവ്, അത് ഓഫർ പ്രൈസ് വെറും മൂവായിരത്തി മുന്നൂറ് ദിർഹംസിന് ഫിഫ്റ്റി മൂവായിരത്തി ഓപ്പൺ ആയി കാണിച്ചു കൊടുക്കുന്ന നല്ല അടിപൊളി സ്റ്റോക്ക്, അടിപൊളി പോള ഏതാ സാധനം.
ആ മൂവായിരത്തി മുന്നൂറ് ദിർഹംസിന്. ആ ഇതുണ്ടോ?
Fifteen pro two five G physically dual SIM. ആരും ഈ പുതിയ വാങ്ങണ്ട, നോൺ ആക്റ്റീവ് വാങ്ങി ഉപയോഗിച്ചോളൂ.
ആ.
നാട്ടിലെ പത്തിരുപതിനായിരം രൂപ മാറ്റാ വരാൻ പോണേ പുതിയ സ്റ്റോക്ക് കേട്ടോ. നല്ല അടിപൊളി fifteen pro two five six G B physically dual സിമ്മിൽ നല്ല അടിപൊളി സ്റ്റോക്ക്, നോൺ ആക്റ്റീവിലാണല്ലേ. Neat and clean condition, hundred battery, zero scratch, one time not use. നിങ്ങളായിരിക്കും first time use ചെയ്യുന്നത്. Fourteen pro non active physically dual സിമ്മിൽ കേട്ടോ.